ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ തുടങ്ങാൻ പോവാണ്. ഇന്ന് തുടങ്ങുന്ന 2-3-4 ഐറ്റം ഉണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം എന്ന് അറിയിക്കണം. ആദ്യം തന്നെ നമ്മളെ ഇതെന്താ പറയുക, ഈ മഞ്ഞപ്പൊടി കാണുന്നത്, മഞ്ഞപ്പൊടി കാണുന്നത് ചോളത്തിൻ്റെ പുട്ടുണ്ടാക്കാൻ പോവാണ്. ചോളപ്പൊടി എവിടുന്നാണ് കിട്ടുകയെന്ന് വെച്ചാൽ അത് പുട്ടുമാവാണ്. പുട്ടുമാവ് ചോളം പൊടിച്ച പൊടിയാണിതേ. ചോളം നമ്മളെ നാട്ടിൽ എന്താ പറയുക, ചോളം തന്നെയല്ലേ പറയുക, ചോളപ്പൊരി ചോളപ്പൊരി എന്നൊക്കെ പറഞ്ഞെടുക്കില്ലേ, ആ സാധനം പൊടിച്ചതാണ്. ഏതായാലും നമ്മളെ കുട്ടികൾക്ക് ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റില്ല. എന്നാൽ പറ്റണവർക്ക് പറ്റണതായിക്കോട്ടെ, പറ്റാത്തവർക്ക് പറ്റാത്തതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഉണ്ടാക്കാൻ വന്നതാണ്. കണ്ടില്ലേ, പറ്റണവർക്ക് ഉണ്ടാക്കാൻ വന്നതാണ്. ചോറ് ചേർക്കുകയാണ് കേട്ടോ. അരി അരക്കുമ്പം അപ്പം ഉണ്ടാക്കാനാണ് പോണത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഉണ്ടാക്കുമ്പോഴേ ചോറ് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. കണ്ടമാനം ചോറിടരുത് കേട്ടോ. ഒരു പാകത്തിന് ചോറിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് അപ്പം ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. പുട്ടുമാവ് വെന്തു. പുട്ടുമാവ് വെന്താൽ നമ്മൾ ചട്ടിക്ക് തീ കൊടുക്കണം. ചട്ടിക്ക് തീ കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ പുട്ടുമാവ് തൂമിച്ചാൻ പോവാണ്. പുട്ടുമാവ് പറഞ്ഞാൽ ചോളത്തിൻ്റെ ഉപ്പുമാവിനെയാണ് ഞാൻ ഈ പുട്ടുമാവ് എന്ന് പറയുന്നത്. പുട്ടുണ്ടാക്കിയിട്ടാണ് ഉപ്പുമാവാക്കി എടുക്കുന്നത്. അതുകൊണ്ടാണ് ചട്ടിയിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കണം. നെയ്യിൻ്റെ മുകളിലേക്ക് കടുക് ഇട്ടെടുക്കണം. കടുക് എന്തിനാണ് ഇട്ടെടുക്കണമെന്ന് വെച്ചാൽ കടുക് പൊട്ടാൻ വേണ്ടിയിട്ടാണ്. കടുക് എന്തിനാണ് ഈ പൊട്ടണതെന്ന് എനിക്ക് ഇപ്പോഴും ആലോചിച്ചാൽ എന്താണെന്ന് കാരണം മനസ്സിലായിട്ടില്ല. കടുക് പൊട്ടുന്നത് ഞാനൊന്ന് കാരണം കണ്ടെത്തട്ടെ. എണ്ണ ചൂടാകുമ്പോഴാണ്, എണ്ണ ഇങ്ങനെ ചൂടാകുന്ന സമയത്താണ് കടുക് പൊട്ടിത്തെറിച്ച് കൊടുക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് എണ്ണ പൊട്ടിക്കഴിഞ്ഞാൽ, എണ്ണയല്ല കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് ഈ ഉള്ളിട്ടെടുക്കണം. ഉള്ളിട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉള്ളിട്ട് കാണാൻ എന്ത് തൂമിച്ചാലും നല്ല ടേസ്റ്റാല്ലേ. കരിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. കരിവേപ്പിൻ്റെ ഇല ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതൽ വർണ്ണിക്കണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഇതിൽ വന്ന് ഇങ്ങനെ കള കള കള
കരിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ഉണക്കമുളകും ഇല്ല. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഞാൻ ഉണക്കമുളക് ഇട്ടീനി.
ഉപ്പുമാവ് ഈ ഉപ്പുമാവ് നിങ്ങൾക്ക് അറിയാം, നല്ല ഉപ്പുമാവ്.
പച്ചമുളകാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് പച്ചമുളക് ചേർത്ത് ഇളക്കിയിട്ട് യോജിപ്പിച്ച് നമ്മളെ പുട്ടുമാവില്ലേ, വെന്ത പുട്ടുമാവ് തേങ്ങയൊക്കെ ഇട്ടുകാണ്ട് ആവിക്ക് വേവിച്ചെടുത്ത ഈ പുട്ടുമാവാണ് ഞാൻ ഈ പുട്ട് പുട്ട് പുട്ടുമാവ് എന്നൊക്കെ പറയണത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. ഈ പുട്ടുമാവ് തീക്കണം ചേർത്ത് കൊടുത്തത് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. പുട്ടല്ല ഞാൻ ഉപ്പിട്ട് കാണാണ് പുട്ടുമാവ് ഉണ്ടാക്കണ്ടേ. അത് നിങ്ങൾ മറക്കൂലല്ലോ. നിങ്ങൾ മറക്കൂലെന്ന് നമുക്കറിയാം, എന്നാലും നമ്മളൊന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോേ ഇതൊന്ന് വറുത്തെടുക്കട്ടോ.
ഒരു പാത്രം കൊണ്ടുവന്നാ.
ഈ പുട്ടുമാവ് ഇവിടുന്നാ കിട്ടുക വെച്ചാൽ, പുട്ടിൻ്റെ പൊടിയേ നമുക്ക് ഇവിടുന്നാ കിട്ടുക വെച്ചാലേ, നമ്മളെ ബംഗാളി പണിക്കാരില്ലേ, നമ്മളെ വീടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ ബംഗാളികൾ, ഓലോട് പറഞ്ഞാൽ മതി. ഓല് നാട്ടിലേക്ക് വരുമ്പോൾ ഓലോട് പറഞ്ഞാൽ മതി, ഒരു 10 കിലോ ചോളം കൊണ്ടുവന്ന് തരുമോ ചോദിച്ചാൽ മതി.
ഒരു അടി വെള്ളം
ഓല് കൊണ്ടുവന്ന് തരും. കൊണ്ടുവന്നാൽ ഓൽക്ക് 20 ഉറുപ്പ്യുള്ളൂ ഓലെ നാട്ടിൽ നിന്നാണ് പറഞ്ഞു വരല്ലേ. നമ്മളവിടെ നാട്ടിലെത്തിയാൽ നമ്മൾ മില്ലിൽ കൊണ്ടുവന്ന് പൊടിച്ചെടുക്കുന്ന കാര്യം പറഞ്ഞത്.
കൊണ്ട് ഇങ്ങോട്ട് വാ.
പുട്ടുമാവ് കുട്ടികൾക്ക് വിളമ്പി കൊടുത്തിട്ടോ ഓടടാ ഓട്ടം പറഞ്ഞ ഒറ്റ ഓട്ടത്തിന് ഓല് ഡൈനിങ് ഹാളിൽ എത്തിയിരിക്കുന്നു.
എനിക്കേതാ വേണ്ടി? അപ്പാണോ ഉപ്പുമാവാണോ എന്താ വേണ്ടി പറയും. മാണ്ടി ഉണ്ടാക്കി തരാം.
ഇപ്പോലെ ചർച്ച മുഴുവൻ പുട്ടുമാവല്ല, ഇപ്പോലെ ചർച്ച കളറ് ബുക്ക് കളർ ബുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓലൊരു സ്വൈര്യം തരായിട്ടാണ് ഞാൻ അടുക്കളയിൽ പോയിക്കാണ്ട് ഈ പുട്ടുമാവ് ഉണ്ടാക്കിയത്.
പറഞ്ഞൂടെ? ഏ അമ്മ, ഞങ്ങൾക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ലേ? കുട്ടി മൂന്നെണ്ണം മണക്ക്. എനിക്ക് എത്ര വേണ്ടി പറയും. ഉപ്പുമാവും പിന്നെ എന്താ വേണ്ടിയേ?
പുട്ടുമാവ് ഉണ്ടാക്കിയപ്പോൾ ഓൽക്കത് മെയിൻറ്റെയിൻ ഇല്ല. ഓല് പലതും പറയാണ്. ഏതെങ്കിലും ഒരുത്തിക്ക് അപ്പം വേണോ, ഒരുത്തിക്ക് പൊറാട്ട വേണോ, ഒരുത്തിക്ക് വെള്ളപ്പം വേണോ, നൂലപ്പം, പത്തിരി, പൊറാട്ട.
എന്താ അമികാനെ കജിലേ പഞ്ചാര കുറച്ചിട്ടാ പഞ്ചാര കളർ പുസ്തകമൊക്കെ തിന്നിലോട്ട് കൊണ്ടുവച്ചാണ്ട് ആ കടുത്ത ചളി വരുമ്പോഴത്തേക്കിനെ കളർ എടുത്ത് കളിച്ചോ നിങ്ങളെ.
ഇവലോടൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഇനി നല്ലത് നമുക്ക് പറയല്ലേ. പഞ്ചാര പാത്രം കണ്ടാൽ തൂക്കി പിടിച്ച് കൊണ്ടുപോകണമൊക്കെയാണെങ്കിൽ ഞങ്ങളെ പഞ്ചാരയാണ് ഇടുന്നത്. പഞ്ചാര നല്ലോണം കേടാന്ന് ഇവർക്കറിയാം. ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്.
ബാഗൊക്കെ എന്തിനാ അതിമ്മ കൊടുത്ത് അമീനെ?
പിന്നെ പഞ്ചാര പാത്രം മുന്നിൽ വെച്ചാലേ ഓല് തിന്നുള്ളൂ. കണ്ട കളർ ബുക്ക് ഇവലെ ചർച്ച പലതുമാണ്.
അത് അവിടെ അവിടെ. പിന്നെ അമീക എന്തിനാ അത്ര പഞ്ചാര ഇടുന്നേ?
നമ്മൾ ഇടങ്ങേറായി ഉണ്ടാക്കി കൊണ്ടു നോക്കിയപ്പോൾ നാളെ ഓല് കളറ് ബുക്ക് എന്നൊക്കെ പറഞ്ഞ് പലതും ചർച്ച ചെയ്യാണ്.
നോക്കട്ടെ, നോക്കിക്കാ. കുറേ കേട്ടോ, ക്രിമിണ്ടാവും.
ഏതായാലും ഓലെ ചർച്ച നടക്കട്ടെ.
അമീക
നമുക്ക് അടുക്കളയിൽ അപ്പച്ചട്ടി വെച്ച് കാണും മറ്റോളെ കാര്യം കൂടി നമ്മൾ ലെവലാക്കണ്ടേ.
നോക്കിയാ, എനിക്ക് പുട്ട് ഇഷ്ടമായോ? അത് പറയും.
അങ്ങനെ ഓൾക്കും കൂടി നമ്മൾ അപ്പം കൊടുക്കണം. അല്ലെങ്കിൽ ഓള് പെര പൊളിച്ചടിച്ചു, അത്രയ്ക്കന്നെ ഉള്ളൂ. പിന്നെന്താ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ?
അപ്പോൾ പുട്ടുമാവ് പോലെ തിന്നോട്ടെ.
എനിക്ക് പുട്ടി ചായ മീനെ.
നമുക്ക് അടുത്താൾക്ക് അപ്പം കൊടുക്കാനായിട്ട് ഭയങ്കര ടെൻഷനായിരിക്കണം ഓൾക്ക്.
ആ കൊള്ളാം. ഒരു പൊട്ടണ ക്ലാസ്സിൽ അങ്ങോട്ട് ചായ.
ഓൾക്ക് ഞാൻ അപ്പം കൊടുക്കണം നമുക്ക്. കണ്ടോ, പഞ്ചാര എടുത്ത് കൊണ്ടുപോവാണ്.
അമീക എവിടുക്ക പഞ്ചാര പാത്രം ഏറ്റി പിടിച്ച് പായിണേജി.
കുറച്ചിട്ടാൽ മതി ഞാൻ പറയുന്നുണ്ട്. പഞ്ചാര പാത്രം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയാണ്ട് അടുക്കളയിൽ കൊണ്ടുവച്ചാൽ ഈ പുട്ടുമാവ് എടുത്ത് ഒരൊറ്റ ഏറെയിക്കാരം.
വെറുതെ അല്ല എനിക്ക് രാത്രിയായ ക്രിമി.
അപ്പോൾ പിന്നെ ആകെ ഡൈനിങ് ഹാളിൽ മൊത്തം പുട്ടുമാവ് കരം.
ഇത്തിരി ഇട്ടാ മതി പറഞ്ഞു ഞാന്. നീ ചായയിലിടണോ?
കണ്ടോ, ചായയിൽ മധുരമില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പുട്ടുമാവിൽ ഇട്ടിക്കണ്, ചായയിലും ഇട്ടിക്കണ് പഞ്ചാര, അത്രയേ ഉള്ളൂ. നമുക്ക് പുട്ടുമാവിൻ്റെ വീഡിയോ അവിടെ കഴിഞ്ഞു കേട്ടോ. പുട്ടുമാവ് നല്ല ടേസ്റ്റാന്നൊക്കെ ഓല് പറയുന്നുണ്ട്. പിന്നെ ഈ ചട്ടിയിൽ അപ്പം ചുടുന്ന വീഡിയോ എന്തിനാ പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടാകുമ്പോൾ എന്തിനാ ഈ അപ്പം ചുടണൊക്കെ കാട്ടിത്തരുന്നത്? അപ്പം ചുടണ കാട്ടിത്തരാനൊരു കാരണമുണ്ട്. എന്താ വെച്ചാൽ ചോറ് ചേർത്ത് കണ്ട് അപ്പം ചുട്ടതായതുകൊണ്ട് പ്രത്യേകം കാട്ടിത്തരാൻ തോന്നിയതാണ്. അങ്ങനെ വന്നാണ് കാട്ടിത്തരാൻ. ആ കണ്ടോ, ഈ കണ്ടോ, നിങ്ങൾ കണ്ടില്ലേ, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്, ഹെൽത്തി റെസിപ്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളെ സ്ഥിരം കേരളത്തിൻ്റെ തനതായ ഒരു ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാനീ പറയും അപ്പം. സാധാരണ എല്ലാ വീട്ടിലും ഉള്ളതാണ് അപ്പം, അപ്പം, അപ്പം. നിങ്ങൾക്കറിയുമോ എന്ന് എനിക്കറിയില്ല. അപ്പം എന്നാൽ ഞങ്ങളെ നാട്ടിൽ പറയാം. നിങ്ങളെ നാട്ടിൽ എന്ത് കുന്ത്രാണ്ടാണോ പറയാം, നമുക്കറിയില്ല. ഏതായാലും ഇത് അപ്പമാണ്. അപ്പം ചോറ് ചേർത്തെടുത്തിട്ടുള്ള അപ്പം, ചട്ടിയിൽ നിന്ന് വൈദ്യ ചാടുന്ന അപ്പം, തേങ്ങട്ടപ്പം, ഉപ്പിട്ടപ്പം, അതൊക്കെ തന്നെയാണ് ഇതിനെനിക്ക് പറയാനുള്ളത്. ഉപ്പിട്ട് ചേർത്തുണ്ടാക്കിയ അപ്പം നല്ല ടേസ്റ്റാണ്. വെറുതെ കുട്ടികൾ അപ്പം അപ്പം പറഞ്ഞ് നിലയും വിളിയും കൂടുന്നത്. അപ്പം ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും തിന്നൂലേ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആകുമ്പോൾ ബീഫ് എന്തായാലും മെയിൻ ഇൻഗ്രീഡിയൻസ്, മെയിൻ റെസിപ്പിയാണ് നമ്മൾ വെള്ളിയാഴ്ച വീടുകളിൽ. അപ്പോൾ അതേ ഇറച്ചി കൊണ്ടുവന്നപ്പോഴേ എന്താണെന്നറിയില്ല, കട്ടാക്കിയിട്ടില്ല. കട്ടാക്കിയാണ്, എന്നാലും രണ്ടാമതൊന്നും കൂടി നമ്മൾ കട്ടാക്കണം. എന്താ വെച്ചാൽ ബിരിയാണി കട്ടിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ട് നിന്നീനത്. അതൊന്ന് മാറ്റിക്കാണ്ട് കട്ട് ചെയ്യാനാണ് ഞാൻ വന്നിക്കണത്. ഓല് ബിരിയാണി കട്ടാണ് കട്ട് ചെയ്തത്. ആ ബിരിയാണി കട്ട് കട്ട് ചെയ്ത് അതേപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ട് കണ്ട നമ്മളെ പാത്രത്തിൽ ഇടുമ്പോഴത്തേന് പാത്രത്തിൽ കാലിയാവും. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കണ്ട് കൊണ്ടുവരികയാണ്. ഈ തീണ്ടുമ്പോൾ കൊണ്ടുവരണ എന്താ വെച്ചാൽ വെളിച്ചമല്ല, അപ്പുറത്തൊന്നും പോയാൽ വെളിച്ചമല്ല, ഇവിടെ മാത്രമുള്ളൂ വെളിച്ചം. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഗ്യാസാണ് അപ്പുറത്തെ, നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ ഏതായാലും നമുക്കിത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ബീഫ് വെക്കണം എന്നാണ് പറയാനുള്ളത്. കഴുകി വൃത്തിയാക്കിയപ്പോൾ ഇതിൻ്റെ കളറിനെ അങ്ങോട്ട് വളർത്തു, നല്ല ചെറുക്കായി വെളുത്ത് വന്നിരിക്കുന്നു, സുന്ദരിയായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ രണ്ട് തക്കാളി തീക്ക് ഇതേപോലെ ചേർക്കുക. നമ്മളിത് കട്ട് ചെയ്യാനോ അരിയാനോ ഉള്ളി ഒഴിച്ചാനോ ഒന്നിനും നമ്മൾ പോണില്ല. ഒക്കെ കഴുകിയിട്ട് നമ്മൾ തീക്ക് ചേർത്ത് കണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കണ്ട് എളുപ്പത്തിലൊരു ജോലി എടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എളുപ്പത്തിൽ നമ്മളെ ജോലി തീരണം. അങ്ങനെ കുഴച്ചെടുക്കാൻ നമ്മൾ ഗ്യാസുമ്മ കയറ്റി വെക്കുക, ചട്ടിക്ക് തീ കൊടുക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഗ്യാസ് ഓണാക്കി കൊടുക്കുക, ലൈറ്റർ വെച്ച് കണ്ട് കത്തിക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പോകുക. നമ്മൾ ഏതെങ്കിലും പോയി വരുമ്പോഴത്തേന് റെഡി ആയിക്കോളും എന്നാണ് പറഞ്ഞു വരാനുള്ളത്. കുക്കറിനെ മൂടി തെരഞ്ഞ് പോയതാണല്ലോ പഠിച്ച റബ്ബേ, എവിടെയാണ് മൂടി, എവിടെയാണ് കുക്കർ, എന്തും കാണാനില്ല. ഏതിലും മൂടി തെരഞ്ഞ് പോയതാണെന്നാണ് പറയല്ലേ. മൂടി ഇപ്പോൾ വരൂ, ഇങ്ങ് വരൂ, മൂടി മൂടി വന്നോളും. ഏതായാലും മൂടി വന്നു കഴിഞ്ഞു. ഞാൻ ഇവിടെ മൂടി വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഏതെങ്കിലും പോകാം. കുട്ടികളെ പറഞ്ഞേക്കണമല്ലോ. കുട്ടികളൊക്കെ തല കുത്തനെയാണല്ലോ പോണത്.
അമീനെ സലാം പറ.
ആലിപ്പഴം പൊറുക്കാൻ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണല്ലോ പോണത്. തല തിരിഞ്ഞിരിക്കുന്നു. ഇതിൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് വീഡിയോ ഇനി എഡിറ്റ് ചെയ്ത് കണ്ട് ഇതാക്കണ്ട. ഏതായാലും സലാം പറഞ്ഞ് കുട്ടികൾ പോയി. ഇനി അടുത്ത രണ്ടാൾക്കാരും കൂടി പോകാണ്ട്, ഓലാണ് വലിയ താമസക്കാർ, ഓലും കൂടി പോകണം. ഇവർ കൃത്യം ഒരു 9 മണിക്ക് ഓല് പോയി.
ആ ഇന്നിപ്പോ നല്ല ഷട്ടിൽ കളിച്ചീകാരം.
ഇവൾക്കാണെങ്കിൽ സ്കൂളില്ല. രണ്ടെണ്ണം വീഡിയോന് മുന്നിക്ക് വരാറില്ല, അതുകൊണ്ട് ഓലെ വീഡിയോ എടുക്കാറില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. മൊത്തം അഞ്ചാൾക്കാർ ഇവിടുന്ന് കുട്ടികൾ തന്നെ പോകാണ്ടെന്നാണ് പറഞ്ഞു വരാനുള്ളത്. നമ്മളേ ഇനി എന്താ പോണത്, നമ്മൾ മിക്സിൻ്റെ ജാർ എടുക്കുകയാണെങ്കിൽ അടുത്തായിട്ട് നമ്മൾ മസാല സെറ്റാക്കണ്ടേ. നമുക്ക് വെളുത്തുള്ളിണ്ട്, ഇഞ്ചിണ്ട്, ചെറിയ ഉള്ളിണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, മുളകും പൊടി ചേർക്കേ ചെയ്യരുത്. മുളകും പൊടി തൊടാൻ തന്നെ നമ്മൾ പോകരുത്. മുളകും പൊടി ഇട്ട ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുളകും പൊടി അത്ര നല്ലൊരു റെസിപ്പിയൊന്നുമല്ല. മുളകും പൊടി നമ്മുടെ തടിക്കും ആരോഗ്യത്തിനും വളരെ കേടാണെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്നാലും മുളകും പൊടി നമ്മൾ ചേർക്കണം. ഇതിൽ ഞാൻ ചേർക്കണില്ല. കുരുമുളകാണ് ഈ മുകളിൽ കാണുന്നത്, കറുകപ്പട്ടയാണ് കാണുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിക്ക് മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ആദ്യമേ ചേർത്തതാണ്. കുറച്ച് പച്ചവെള്ളം പാർന്ന് അരച്ചെടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് എന്നിവ ചേർത്താണ് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നേരെ ചട്ടി വെച്ചു. ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക് ഉലുവ. ഉലുവ ഇട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഉലുവ നേരിട്ട് അങ്ങനെ ഉലുവ കടന്ന് എണ്ണയിൽ പൊട്ടി ഇങ്ങോട്ട് പൊരിയണം. പൊട്ടി പൊരിയുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ കളർ ഇങ്ങോട്ട് മാറണം. അല്ലാന്നുണ്ടെങ്കിൽ ഉലുവ കടിച്ചാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഉലുവ പൊട്ടുമ്പോൾ പിന്നെ അങ്ങനെ കടിച്ചു കൊടുക്കില്ല. അല്ലെങ്കിൽ നമ്മൾ കിട്ടണ മുഴുവൻ ഉലുവയ്ക്കാരം. പിന്നെ നമ്മളെ പിരാകാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഉള്ളി കുറച്ച് കട്ട് ചെയ്ത് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് ടേസ്റ്റ്. ഉള്ളിട്ട് തൂമിച്ചാൽ എന്ത് റെസിപ്പി നല്ല ടേസ്റ്റ് അല്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉള്ളിയൊക്കെ നമ്മൾ തൊലിച്ചെടുക്കണം. തൊലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എവിടെയാണ് ആ ഉള്ളി പോയി കുത്തിർക്കണത്? ആ ഉള്ളി ഇങ്ങ് വരൂ. ഉള്ളി വന്നിട്ടുണ്ട്. ഉള്ളി വന്നു. ഉള്ളി വന്നു കഴിഞ്ഞാൽ ഈ തക്കാളിൻ്റെ തൊലി നമുക്ക് കളയാം. തക്കാളിൻ്റെ തൊലി കളഞ്ഞാൽ നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ തൊലി നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ അങ്ങനെ കിടക്കും. അപ്പോൾ പെട്ടെന്ന് വീഡിയോ വൈൻഡപ്പ് ആക്കി കിട്ടിയാൽ മതിയെന്ന് ഞാൻ തന്നെ ആഗ്രഹിച്ചു പോവാണ്. VN ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ ഇടങ്ങേറിക്കാണ്ട് വോയിസ് കൊടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ, നമുക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഉള്ളിക്ക് നമ്മൾ അരച്ചീന മസാല മിക്സിൻ്റെ ജാറിൽ നിങ്ങൾ കണ്ടില്ലേ, ആ മസാല നമ്മൾ ഇതിലേക്കാണ് ചേർത്തിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് ഇങ്ങോട്ട് മാറ്റിയെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പച്ചക്കുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും തിരിച്ചും മറിച്ചും ഇളക്കിയിട്ടാണ് യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ പച്ചക്കുത്ത് മാറും. അപ്പോൾ അടിയിലിങ്ങനെ ഒട്ടാൻ തുടങ്ങും. ഈ സമയമാകുമ്പോൾ നമ്മൾ ഇറച്ചീൻ്റെ കുക്കറുണ്ടല്ലോ, ബീഫ് വെച്ചിന് ആ കുക്കർ ഇങ്ങോട്ട് തുറന്നിട്ട് അതിൽ നിന്ന് ആ വെള്ളം കിട്ടുണ്ടല്ലോ, ഊറ്റിയിട്ട് കുറച്ചിങ്ങോട്ട് ഊറ്റി കേട്ടോ. ഇത്തിരി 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 ഒരു തുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ബീഫിൻ്റെ ചട്ടിയിൽ പോവുക. അതിൽ പോയി കണ്ട് കുറച്ചും കൂടി ആ ബീഫിൻ്റെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നിങ്ങോട്ട് ആ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞാൽ ആ ബീഫുണ്ടല്ലോ വളർത്തിക്കൊണ്ടിരിക്കണ ബീഫ് ഇതിലേക്ക് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്ത് കഴിഞ്ഞാൽ ഇളക്കിയിട്ടങ്ങ് യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ല കേട്ടോ, ഒരു 5 മിനിറ്റ് ഒരു 6 മിനിറ്റൊക്കെ നമ്മൾ മൂടി അടച്ച് വെക്കണം നല്ലത്. അടച്ച് വെച്ച് കഴിയുമ്പോൾ ആ മസാലയൊക്കെ തേച്ച് ഇങ്ങോട്ട് പിടിച്ച മാതിരിയാവും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പപ്പടം നമ്മളെ ചോറ്റിക്ക് പപ്പടം അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ. ബീഫൊക്കെ വേണ്ടില്ല, ബീഫാണെങ്കിൽ പിന്നെ പപ്പടം ഇല്ലെങ്കിൽ പപ്പടം ഇല്ലാത്തൊരു കളി നമ്മളെ ജീവിതത്തിൽ തന്നെ ഇല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. ബീഫിൻ്റെ കൂടെ പപ്പടം ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പപ്പടം പൊരിച്ചത്. അങ്ങനെ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇനി നമ്മളൊന്നും ചെയ്യാനില്ല. ഇനി നമ്മൾ ഈ പപ്പടം ഇങ്ങനെ ഓരോന്നോരോന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം എന്റെ വീഡിയോ ഇപ്പം എങ്ങാനും വൈൻഡപ്പാവും. വൈൻഡപ്പായി കഴിഞ്ഞാൽ കണ്ടോ, ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്, പാകത്തെ വെള്ളമായിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കണം മല്ലിന്റെ ഇല. മല്ലിന്റെ ഇല ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കി, അപ്പോൾ ആ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഇവിടെ പച്ചമുളക് ചേർത്ത് കണ്ട് ഓഫാക്കി എടുക്കാൻ പോവാണ്. ഇതിൽ ആ മുളകും പൊടിയൊന്നും ഇടാത്തതല്ലേ, അതുകൊണ്ട് ഇത്ര പച്ചമുളക് ഇട്ടാലും ഏറൂല. കുരുമുളകല്ലേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ എന്റെ വീഡിയോ വൈൻഡപ്പാക്കാൻ പോവാണ് കേട്ടോ. മുളക് ഇട്ടാൽ നമ്മൾ അപ്പം തന്നെ ഓഫാക്കി എടുക്കണം എന്ന് എനിക്ക് പറയല്ലേ. മല്ലിന്റെ ഇല എന്റെ പാത്രത്തിൽ പോയി വയ്ക്കുമ്പോൾ തുള്ളി കിട്ടി, അതും കൂടി ഇട്ട് കണ്ട് ഇളക്കി യോജിപ്പിച്ചാണ് നിങ്ങൾ കണ്ടത്. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. പിന്നെ ഗ്യാസ് ഇട്ട് കണ്ട് ഓണാക്കരുത്, അപ്പോൾ പച്ചമുളക് ഉടഞ്ഞു പോകും. ഉടഞ്ഞു പോയ ടേസ്റ്റ് ഉണ്ടാവില്ല ആണ് എനിക്ക് പറയല്ലേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കണ. വീഡിയോ വൈൻഡപ്പാക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാതെ റിവേഴ്സ് അടിച്ച് കണ്ടവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ തെന്നി നീങ്ങുമ്പോൾ ഓരോരുത്തർക്കും ഇത്രയും നേരം കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുതിയ സബ്സ്ക്രൈബ് ചെയ്ത എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത പ്രത്യേകം കൂട്ടുകാർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് മുന്നിൽ സമർപ്പിക്കുന്നു ഈ ചോറ് വിളമ്പിയത്. ചോറ് വിളമ്പിയത് അമീഗാക്കാണ്. അമീഗാക്ക് വിളമ്പി കൊടുക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അവൾ കഴിക്കട്ടെ, ഞാൻ കഴിച്ചു. എന്നിട്ട് അവളെ വിളിച്ചു, നീ കഴിച്ചു നോക്ക്, നമുക്ക് ടേസ്റ്റ് എന്ന് അഭിപ്രായം പറയണല്ലോ എന്നും ഞാൻ തന്നെ പറയലേ. ഇന്ന് നമുക്ക് ഇവളോടൊന്ന് ചോദിക്കാം. അപ്പോൾ ഇവൾ പറയാ അടിപൊളി, ഫാന്റാസ്റ്റിക്, അലാസ്റ്റിക് എന്തൊക്കെ പറയണ്ടോളൂ. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് നമ്മൾ പറയണത്. എനിക്ക് മനസ്സിലായിക്കണം, നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് എനിക്കറിയില്ല. ഇതിൽ സൂപ്പർ ടേസ്റ്റാണ്. എന്നും ഒരേപോലെ ഉണ്ടാക്കാതെ വ്യത്യസ്ത രീതിയിലൊക്കെ ഓരോ റെസിപ്പി ഉണ്ടാക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് ബീഫൊക്കെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. പപ്പടം കൂട്ടി കഴിച്ചാണ്ടല്ലോ ഒരു പ്രത്യേക ലെവൽ, എന്താണെന്നറിയില്ല, വാക്കുകളല്ല പറയാൻ, നല്ല ടേസ്റ്റാണ്. ബീഫ് കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അപ്പം എന്റെ വീഡിയോ നിങ്ങൾക്ക് പിന്നെന്താ പറയല്ലേ, എനിക്കൊന്നും പറയല്ല. ഞാൻ ചോറ് കഴിച്ചാണ്ട് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് പോകണം. അപ്പം ഇന്ന് ഇവിടെ വീഡിയോ എടുത്ത് കണ്ട് ഇതിങ്ങനെ ഫുള്ള് ഇങ്ങോട്ട് വൈകുന്നേരം വരെ പിടിച്ചാലുള്ള ടൈം നമുക്കില്ല. നമ്മൾ ഈ മീറ്റിങ്ങിന് പോകാണ്ട് 11 മണിക്ക് അവിടെ എത്തണം. അതിന്റെ മുമ്പുള്ള രംഗങ്ങളാണ് ഇവിടെ കാണുന്നത്. 10:30 ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത്രേ ഉള്ളൂ. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.